നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ബാപ്പുജി സ്കൂളിൽ പുസ്തകോത്സവ സമിതി അറിവരങ്ങ്. കൂത്താട്ടുകുളം കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി വായനാ മധുരം അറിവരങ്ങ് കൂത്താട്ടുകുളം ബാപ്പുജി സ്കൂളിൽ നടന്നു. For Ever Builders and Designers managing director Prabhudas ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ പ്രവീൺ വേണു മുഖ്യ സന്ദേശം നൽകി. മൂവാറ്റുപുഴ police sub inspector C P Achuthan cyber ശ്രദ്ധയും കരുതലും സംബന്ധിച്ച് കുട്ടികളുമായി സംവാദം നടത്തി. Principal Deepa Paul, N C Vijayakumar, M S Sheela, Agnet Baby, S Siddharth എന്നിവർ സംസാരിച്ചു.
സിബി അച്ഛനോ? ആ, അവൻ തല തുച്ചിയുടെ വന്നു. പോട്ടെ, ശ്രദ്ധിച്ചേ, ആരെ കണ്ടുപിടിച്ചേ? മാർട്ടിൻ കൂപ്പർ എന്ന് പറഞ്ഞ ചേട്ടനാണോ? അല്ലേ? ഏ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇത് കൂടുതൽ നേരം ഉപയോഗിച്ചാൽ, ദുരുപയോഗം ചെയ്താൽ അപകടമാണ്, വീഴും. ആരാ പറഞ്ഞേ? മാർട്ടിൻ കൂപ്പർ എന്ന അമേരിക്കൻ എഞ്ചിനീയർ കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ നേരം ഉപയോഗിച്ചാൽ അപകടമാണ്. നിങ്ങളോടാ പറഞ്ഞത്, അല്ലേ? ധാരാളം നേരം അമ്മയാണ് അച്ഛനാണ് മൊബൈൽ ഉപയോഗിക്കുന്നത്? ആരാ? അമ്മയാ? അച്ഛനാ? ശരി ശരി ശരി. അപ്പൊ അച്ഛനോട് നിങ്ങൾക്ക് പറയേണ്ട രണ്ടാമത്തെ കാര്യം എന്താ? അധിക നേരം ഉപയോഗം ഉപയോഗിച്ചാൽ, ദുരുപയോഗം ചെയ്താൽ അപകടം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.